നമസ്കാരം. കലൂർ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം ഇപ്പോൾ വലിയ ഒരു വിവാദത്തിൽ, ആ, ഒരു വിവാദ ചുഴിയിൽ പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ആ, മെസ്സിയുടെ ആ, കേരള സന്ദർശനം, മെസ്സി അർജന്റീന ടീം ആ, കലൂരിൽ പന്ത് തട്ടുമെന്ന തരത്തിലേക്കൊക്കെ വലിയ തോതിൽ ആ, ഒരു ആ, പ്രചരണമുണ്ടായിരുന്നു. അതിനുശേഷം ഈ സ്റ്റേഡിയം ഒരു സ്പോൺസർ ഏറ്റെടുത്ത് ആ, നവീകരിക്കുന്ന പരിപാടികളുമൊക്കെ ഉ- ആ, ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിന് പിന്നിൽ വലിയ തോതിലുള്ള വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജി സി ഡി എക്ക് വളരെ വ്യക്തമായിട്ട് സ്റ്റേഡിയത്തിൻ്റെ ഉടമകൾ അവരാണ്, അവർക്ക് വളരെ വ്യക്തമായിട്ടുള്ള ധാരണ ഈ ഒരു വിഷയത്തിലില്ല എന്ന തരത്തിലേക്കുള്ള ആ ഒരു ആ വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴാണ് G C D A D C C president Muhammad ഷിയാസിനെതിരെയൊക്കെ പരാതി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. എന്തായാലും ആ, മുഹമ്മദ് ഷിയാസിൻ്റെ നേതൃത്വത്തിൽ കലൂർ സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കയറി എന്ന പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജി സി ഡിയുടെ പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് മുഹമ്മദ് ഷിയാസിനെതിരെയൊക്കെ കേസെടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി മുപ്പത്തി ഒന്ന്, മുന്നൂറ്റി ഇരുപത്തൊമ്പത് മൂന്ന്, നൂറ്റി എൺപത്തൊമ്പത് രണ്ട്, നൂറ്റി തൊണ്ണൂറ് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ ഡി സി സി പ്രസിഡന്റിനെ ഉൾപ്പെടെ ഏഹ്, ഏഹ്, പ്രതി ചേർത്തുകൊണ്ട് ആ, പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതികൾ അന്യായമായി സംഘം ചേർന്നതായി എഫ് ഐ ആറിൽ പറയുന്നുണ്ട്. ജി സി ഡി അധികൃതരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ കുറ്റകരമായി സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കടന്നു. ആ, ഏതായാലും ആ, സുരക്ഷാ ജീവനക്കാരെ, സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാരെ കയ്യേറ്റം ചെയ്തതായും എഫ് ഐ ആറിൽ വ്യക്തമാക്കുന്നുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മണിയോടെയാണ് ഈ സംഘം കലൂർ സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കയറിയത്. ആ, സംഭവത്തെ സി പി ഐ എമ്മിൻ്റെ എറണാകുളം ജില്ലാ കമ്മിറ്റിയും അപലപിച്ചിട്ടുണ്ട്. മെസ്സിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ കോൺഗ്രസ് രാഷ്ട്രീയം കലർത്തുകയാണെന്നായിരുന്നു സി പി എമ്മിൻ്റെ ആരോപണം. എന്നാൽ ഈ ആരോപണം തള്ളി മുഹമ്മദ് ഷിയാസ് രംഗത്ത് വന്നിരുന്നു. അതിനുശേഷമാണ് പാലാരിവട്ടം പോലീസിൻ്റെ ഈ ഒരു കേസ് എടുക്കൽ നടപടി കൂടി ഉണ്ടായിട്ടുള്ളത്. ജി സി ഡിയുടെ പരാതിയിന്മേലാണ് മുഹമ്മദ് ഷിയാസിനും ആ, കൂട്ടാളികൾക്കുമെതിരെ ആ, അതീവ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ തന്നെയാണിപ്പോൾ പോലീസ് ആ, ഏറെ- ഇട്ടിട്ടുള്ളത്. സ്വാഭാവികമായി ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഏത് തരത്തിലാണ് ഇനി കോൺഗ്രസ് ഇതിനെ രാഷ്ട്രീയപരമായി നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.